നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എന്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് നിങ്ങൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പൂനെ നഗരത്തിന്റെ കാഴ്ചകളും കൗതുകമായിട്ടുള്ള ഓർമ്മകളും നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരികയാണ്. ഞങ്ങളുടെ മകൾ റോസിയും കുടുംബവും പൂനെയിൽ ഖരാഡി എന്ന സ്ഥലത്താണ് സ്ഥിരം താമസമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അവരെ കാണാനായി അവിടെ പോകാറുണ്ട്. അങ്ങനെ പോയപ്പോൾ അവിടുത്തെ പല കാഴ്ചകളും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. പൂനെ വളരെ സുന്ദരമായ ഒരു സ്ഥലമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. മഹാരാഷ്ട്രയിലെ ഒരു പ്രധാന നഗരമാണ് പൂനെ. ഇതിന് സമൃദ്ധമായ ചരിത്രവും സാംസ്കാരിക പാരമ്പര്യവുമുണ്ട്. സന്ദർശിക്കാൻ കഴിയുന്ന പ്രധാന സ്ഥലങ്ങളും അവയിലെ വിശദമായ കാഴ്ചകളുമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ശനിവാർ വാഡ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ പേഷ്വാക്കളുടെ ആസ്ഥാനമായി പണിതിരിക്കുന്ന ഒരു ചരിത്രപൂർണമായ കോട്ടയാണിത്. പഴയകാല മാർത്താണ്ഡ തന്ത്രങ്ങളും മഹാരാജാക്കന്മാരുടെ ആഡംബര ജീവിതവും കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഈ കോട്ടകൾ നമ്മെ പഴയ രാജഭരണകാലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് പോലെ തോന്നുന്നു. രാജാക്കന്മാരുടെ പഴയ പ്രൗഢിയും ഭരണസിരാകേന്ദ്രങ്ങളും തലയെടുപ്പോടെ ഭാവനയിൽ നമുക്ക് ദർശിക്കാം. ഇതിന്റെ ദുരൂഹ ചരിത്രവും പ്രേതകഥകളും വളരെ പ്രശസ്തമാണ്. ആഗാഖാൻ പാലസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നിർമ്മിച്ചതാണ് ഈ പ്രസിദ്ധമായ പാലസ്. സുന്ദരമായ ഈ സൗധത്തിന്റെ പഴയ പ്രൗഢി നമുക്ക് ഊഹിക്കാൻ കഴിയും. മഹാത്മാഗാന്ധിയും കസ്തൂർബായും ഇവിടെ തടവിലായിരുന്നു എന്നുള്ളത് നമ്മെ നൊമ്പരപ്പെടുത്തുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്തെ ഒരു സുപ്രധാന സ്മാരകവും കൂടിയാണ് ഈ പാലസ്. സിംഗഡ് കോട്ട പുരാതനമായ ഒരു കുന്നിൻ മുകളിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഈ കോട്ടയിൽ നിന്നുള്ള സൂര്യോദയ സൂര്യാസ്തമയ കാഴ്ചകൾ അത്യന്തം മനോഹരമാണ്. യോദ്ധാവായ തനാജിയുടെ യുദ്ധവീരത്വം ഈ കോട്ടയുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ദഗ്ഡുഷേഠ് ഹൽവായ് ഛത്രപതി ക്ഷേത്രം വിശാലവും ഭക്തിപൂർണവുമായ ഗണപതി വിഗ്രഹമാണ് ഇവിടെയുള്ളത്. ഈ ക്ഷേത്രം ഇതുകൊണ്ട് തന്നെയാണ് പ്രശസ്തവുമായത്. പൂനെയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളിൽ ഒന്ന് ആണിത്. രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്ക് പ്രകൃതിയെ സ്നേഹിക്കുന്ന കാട് പോലെയുള്ള ഈ വലിയ പാർക്ക് വിവിധ ജീവികളുടെ ഒരു മൃഗശാലയാണ്. കുടുംബസഹിതം ആസ്വദിച്ച് സന്ദർശിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഓഷോ ആശ്രമം അന്തരംഗ ആത്മാന്വേഷണത്തിനും ധ്യാനത്തിനും വേണ്ടി ലോകമെമ്പാടുമുള്ള ആളുകൾ ഇവിടെ എത്തുന്നു. മനഃശാന്തിയും ആത്മവിശകലനവും തേടുന്നവർക്കായുള്ള ഒരു ഉത്തമ കേന്ദ്രമാണ്. വിശാലമായ ഒരു ലൈബ്രറിയും ഇവിടെയുണ്ട്. വളരെ ശാന്തതയും ആത്മീയതയും ഇവിടെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. കോറോഗാവ് പാർക്ക് മനോഹരമായ പാതകളും റെസ്റ്റോറൻറ്റുകളും ഷോപ്പുകളുമുള്ള സുന്ദരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്. സമകാലിക പൂനെയുടെ സൗന്ദര്യവും കഫേ സംസ്കാരവും കാണാൻ പറ്റുന്ന ഒരു ഉത്തമ സ്ഥലം കൂടിയാണ്. പതലേശ്വർ ഗുഹക്ഷേത്രം ശിലാശില്പത്തിന് പേരുകേട്ട പുരാതന ശിവക്ഷേത്രമാണിത്. ഏകദേശം ഒമ്പതാം നൂറ്റാണ്ടിലേക്ക് നാം തിരിച്ചു പോകുന്നത് പോലെ തോന്നിപ്പോകും. ഹണിഗൗ ഡാം പൂനെക്ക് സമീപമുള്ളൊരു വെള്ള സംഭരണിയാണിത്. പിൻഭാഗത്തുള്ള സുന്ദരമായ കാഴ്ചകൾക്കും പിക്നിക്കിനും ഇവിടം പ്രശസ്തമാണ്.
ലാൽ മഹൽ ശിവജി മഹാരാജാവിൻ്റെ ബാല്യകാലം ഇവിടെ കഴിഞ്ഞതാണ് എന്നുള്ളതാണ് വിശ്വാസം. ചരിത്ര പ്രാധാന്യമുള്ള ഈ പാർപ്പിടം കുഞ്ഞുങ്ങളുമായി സന്ദർശിക്കാൻ വളരെ അനുയോജ്യമാണ്. ഇതുകൂടാതെ പൂനെയിലെ കോളേജുകൾ, ആർട്ട് ഗാലറികൾ, സാങ്കേതിക പാർക്കുകൾ തുടങ്ങിയവയും സന്ദർശിക്ക സന്ദർശകർക്കിടയിൽ വളരെ ജനപ്രിയമാണ്. വിവരണം ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.